നമ്മുടെ നാട്ടിൽ സ്മാർട്ട് ഫോൺ വ്യാപകമായതോടുകൂടി ഓൺലൈൻ ഷോപ്പിങ്ങുകൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. online shopping ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ഇവിടെ 9 കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം, ഒരു പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. എങ്കിലും ഇതൊരൊറ്റ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒന്നാമത്തെ പോയിന്റ്, നമ്മളിൽ പലരും ഡെബിറ്റ് കാർഡുകളാണ് online purchase ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ നിങ്ങൾ പരമാവധി ഡെബിറ്റ് കാർഡ് ഒഴിവാക്കിയ ശേഷം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉപയോഗിക്കുക. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെബിറ്റ് കാർഡിന്റെയും ക്രെഡിറ്റ് കാർഡിന്റെയും സെക്യൂരിറ്റി തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്കറിയാം, നമ്മളുടെ OTP കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് കാർഡ് പർച്ചേസിന് അപ്രൂവൽ കൊടുക്കുന്നത്. എങ്കിലും ഈ രണ്ട് കാർഡുകളും രണ്ട് നിയമത്തിന്റെ കീഴിലാണ് വരുന്നത്. അതായത് ക്രെഡിറ്റ് കാർഡിന് FCBA fair credit billing ആക്ടും debit കാർഡിന് ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ ആക്ടുമാണ് ഉള്ളത്. ഇതിൽ ഫെയർ ക്രെഡിറ്റ് ബില്ലിംഗ് ആക്ടിൽ നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുന്ന സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഡെബിറ്റ് കാർഡിൽ നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പണം തിരിച്ചു കിട്ടുന്നത് ക്രെഡിറ്റ് കാർഡിനെ അപേക്ഷിച്ച് ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ പോയിന്റാണ് റിവ്യൂ. നമ്മൾ ഏതൊരു സാധനം വാങ്ങുമ്പോഴും ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂ നമ്മൾ നോക്കണം. ഉദാഹരണത്തിന് നാട്ടിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള flipkart ഇൽ നിങ്ങളൊരു സാധനം വാങ്ങാൻ പോവുകയാണെങ്കിൽ ആ സാധനത്തിന്റെ താഴെ അത് ഉപയോഗിച്ച ആളുകൾ എഴുതിയിരിക്കുന്ന റിവ്യൂ ഉണ്ടാവും. ആ റിവ്യൂ നിങ്ങൾ നോക്കണം. ഒപ്പം നിങ്ങൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള റിവ്യൂ ഗൂഗിളിലും ഒന്ന് സെർച്ച് ചെയ്യണം. ഇതിനുള്ള കാരണം, നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റിന് താഴെയായിട്ട് റിവ്യൂ വായിക്കുന്ന സമയത്ത് അതിൽ പലപ്പോഴും നല്ല പ്രൊഡക്റ്റ് ആണ് എന്ന രീതിയിലുള്ള റിവ്യൂകളായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുക. ഇതിനുള്ള കാരണം, അത് വിൽക്കുന്ന ആൾ തന്നെ, വിൽക്കുന്ന സെല്ലർ തന്നെ അതിന് താഴെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് നല്ല നല്ല റിവ്യൂകൾ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു റിവ്യൂ കണ്ടിട്ടാണ് സാധനങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഒരു പക്ഷേ ചതിക്കപ്പെടും. അതുകൊണ്ട് തന്നെ വാങ്ങിക്കാൻ പോകുന്ന സാധനത്തിന്റെ റിവ്യൂ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നല്ല പ്രൊഡക്റ്റ് ആണ് എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം വാങ്ങുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. മൂന്നാമത്തെ കാര്യമാണ് സെല്ലർ റേറ്റിംഗ്. അതായത് നമ്മൾ flipkart ഇൽ നിന്നോ amazon ഇൽ നിന്നോ ebay യിൽ നിന്നോ ഏത് ഓൺലൈൻ സൈറ്റിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് അത് വിൽക്കുന്ന സെല്ലർക്ക് ഒരു റേറ്റിംഗ് ഉണ്ട്. അതായത് ആ സെല്ലർ നൽകുന്ന പ്രൊഡക്റ്റിനനുസരിച്ച്, ആ സെല്ലർ നൽകുന്ന സർവീസിനനുസരിച്ച് അയാൾക്ക് ഒരു റേറ്റിംഗ് കൊടുത്തിരിക്കും. ഇതിൽ 1 മുതൽ 5 വരെയുള്ള സംഖ്യകളിലാണ് റേറ്റിംഗ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് സെല്ലറുടെ റേറ്റിംഗ് കൂടെ നോക്കണം. ഇതിൽ 5 റേറ്റിംഗ് ഉള്ളതാണ് ഏറ്റവും മികച്ചത്, 1 ആണ് ഏറ്റവും കുറവുള്ളത്. ഇവിടെ വരുന്ന നാലാമത്തെ പോയിന്റ് ആണ് റിട്ടേൺ പോളിസി. നിങ്ങളൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ റിട്ടേണിംഗ് എങ്ങനെയാണ്? ആ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച സാധനമല്ല നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ അത് റിട്ടേൺ ചെയ്യുന്നതിനുള്ള പോളിസി എന്തൊക്കെയാണെന്ന് നിങ്ങൾ നേരത്തെ തന്നെ അറിഞ്ഞു വെക്കണം. ഇവിടെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്, souq.com. അതിൽ നമ്മൾ സാധനം റിട്ടേൺ ചെയ്യുന്നതിന് നമ്മൾ കാശൊന്നും കൊടുക്കണ്ട.
നമ്മൾ സാധനം റിട്ടേൺ ചെയ്യുന്നതിന് അവരെ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് റിട്ടേൺ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം കൊറിയറുകാർ നമ്മളുടെ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകും. അതിന് നമ്മൾ എക്സ്ട്രാ ചാർജ് ഒന്നും കൊടുക്കേണ്ടതില്ല. മാത്രവുമല്ല 3 ദിവസത്തിനകത്ത് നമുക്ക് സാധനങ്ങൾ ഫ്രീ ആയിട്ട് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് റിട്ടേൺ പോളിസി തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇവിടെ വരുന്ന അഞ്ചാമത്തെ പോയിന്റാണ് seal of approval payment gateway. ഒരു സൈറ്റിൽ നിന്നും സാധനം വാങ്ങുന്ന സമയത്ത് നമ്മൾ പേയ്മെന്റ് നടത്തുന്ന ആ ഒരു ഗേറ്റ് വേ, നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ഗേറ്റ് വേയിൽ ഏതെങ്കിലും സെക്യൂരിറ്റി കമ്പനികളുടെ സിമ്പൽ ഉണ്ടോ എന്ന് നോക്കുക. ഉദാഹരണത്തിന് നോർട്ടൺ, ട്രസ്റ്റി തുടങ്ങിയിട്ടുള്ള കമ്പനികളുടെ അങ്ങനെ സെക്യൂരിറ്റി സിമ്പലുകൾ ഉണ്ടെങ്കിൽ അവ സെക്യൂർഡ് ആയിട്ടുള്ള വെബ്സൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസുകളെല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എന്നാൽ അത്തരത്തിലുള്ള സിമ്പലുകളില്ലെങ്കിൽ നിങ്ങൾ അവ എൻ്റർ ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ ഡാറ്റകൾ ഒരു പക്ഷേ ചോർന്നേക്കാം. അടുത്ത ആറാമത്തെ പോയിന്റാണ് പരിചയമില്ലാത്ത വെബ്സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങാതിരിക്കുക. നമുക്കെപ്പോഴും സുപരിചിതമായിട്ടുള്ള amazon, ebay, flipkart, souq തുടങ്ങിയിട്ടുള്ള വെബ്സൈറ്റുകളിൽ നിന്ന് മാത്രം വാങ്ങുക. കാരണം പരിചയമില്ലാത്ത പല വെബ്സൈറ്റുകളുടെയും പരസ്യം നിങ്ങൾക്ക് Facebook ഇലും മറ്റു പല സ്ഥലങ്ങളിലുമായിട്ട് കാണാൻ സാധിക്കും. അത്തരം സൈറ്റുകളുടെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സാധനം കിട്ടിയില്ലെന്ന് തന്നെ വരാം. ഏഴാമത്തെ പോയിന്റാണ് ഇമെയിലുകളിലൂടെ നിങ്ങൾക്ക് വരുന്ന ഓഫറുകൾ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. പലപ്പോഴും ഇമെയിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ amazon ഇൻ്റെ എന്ന പേരിൽ, flipkart ഇൻ്റെ എന്ന പേരിൽ പല മെയിലുകളും വരാറുണ്ടാവും. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരെല്ലാം നിങ്ങളുടെ വാട്സാപ്പിലും Telegram ഇലുമൊക്കെ ലിങ്കുകൾ അയച്ചു തരാറുണ്ടാവാം. അത്തരം ലിങ്കുകളിലൊന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങാതിരിക്കുക. കാരണം അവയെല്ലാം ചിലപ്പോൾ ഫിഷിംഗ് ലിങ്കുകളാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ amazon ഇലോ flipkart ഇലോ ഒക്കെ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട സാധനം ഏതാണോ അത് സെർച്ച് ചെയ്ത് അവിടെ നിന്ന് വാങ്ങുക. ഒരിക്കലും ഡയറക്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങാതിരിക്കുക. ഇവിടെ വരുന്ന എട്ടാമത്തെ പോയിന്റ് ആണ്, നിങ്ങൾ പേയ്മെന്റ് എല്ലാം നടത്തി സാധനം നിങ്ങളുടെ വീട്ടിലെത്തി. അങ്ങനെ സാധനം വീട്ടിലെത്തി കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുക. അതായത് ഒരു അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾ ഉണ്ടാക്കുക. കാരണം flipkart ഇലൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് ഒരു ഫോൺ ഓർഡർ ചെയ്ത് കിട്ടുന്ന സമയത്ത് അത് കല്ലായിട്ടൊക്കെ മാറാറുണ്ട്. അപ്പോൾ നമ്മൾ റിട്ടേൺ പോളിസി പ്രകാരം അത് ക്ലെയിം ചെയ്യുമ്പോൾ നമ്മളതിന് പ്രൂഫായിട്ട് എന്തെങ്കിലും നൽകണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ നിങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കേസിന്, നിങ്ങളുടെ റിട്ടേണിന് അതൊരു പ്രൂഫായിട്ട് നൽകാവുന്നതാണ്. ഒപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതും ഏറ്റവും അവസാനത്തേതുമായിട്ടുള്ള പോയിന്റാണ്, പബ്ലിക് വൈഫൈയിൽ, ഓപ്പൺ വൈഫൈയിൽ ഒരു കാരണവശാലും ഓൺലൈൻ പേയ്മെന്റുകൾ നടത്താതിരിക്കുക. അതിനുള്ള കാരണം പബ്ലിക് വൈഫൈയിൽ നിങ്ങളുടെ ഡാറ്റകൾ ഹാക്ക് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. ഞാൻ നേരത്തെ വൈഫൈ ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പല കൂട്ടുകാരും ഒരുപക്ഷെ കണ്ടു കാണില്ല. ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും ഒപ്പം മുകളിൽ ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. ഒപ്പം നിങ്ങളുടെ ഓൺലൈൻ പേയ്മെന്റ് നിങ്ങൾ സുരക്ഷിതമാക്കുക. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഈ ഒരു ചാനൽ ഇതുവരെയും Subscribe ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ Subscribe ചെയ്യുക. ഒപ്പം ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. അടുത്തൊരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Signing off, Nikhil.